മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ക്രൈസ്തവ രക്തസാക്ഷിയാണ്. സിസിലിയിലെ പ്രഭു കുടുംബത്തിൽ ജനിച്ച ഇവർ ഈശോയ്ക്ക് സ്വന്തമായി ജീവിക്കാൻ ആഗ്രഹിച്ച് കന്യാവ്രതം സ്വീകരിച്ചു. ക്രിസ്തുമത വിശ്വാസം ഉപേക്ഷിക്കാത്തതിനാലും അവിവാഹിതയായി തുടർന്നതിനാലും കിൻഷ്യാനസ് എന്ന അധികാരി അഗതയെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. മുലകൾ ഛേദിക്കപ്പെട്ട ഇവർ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ഇരുന്നൂറ്റി അമ്പത്തൊന്നിൽ രക്തസാക്ഷിത്വം വരിച്ചു. സിസിലിയിലെ കറ്റാനിയയിലോ പലെർമോയിലോ ആണ് അഗത ജനിച്ചത്. അതിസുന്ദരിയായിരുന്ന ഇവർ ചെറുപ്പം മുതൽ തന്നെ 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 ദൈവത്തിന് സമർപ്പിച്ച് കന്യകയായി ജീവിക്കാൻ തീരുമാനിച്ചു. കിൻഷ്യാനസ് എന്ന അധികാരി അഗതയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവർ ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത കാരണം അത് നിരസിച്ചു. ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞപ്പോൾ അവളെ ഒരു വേശ്യാലയത്തിലേക്ക് മാറ്റുകയും പിന്നീട് ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. അഗതയുടെ മുലകൾ ഛേദിക്കപ്പെട്ടെങ്കിലും സെന്റ് പീറ്റർ പ്രത്യക്ഷപ്പെട്ട് അവളെ സുഖപ്പെടുത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ചൂടുള്ള കൽക്കരിക്ക് മുകളിലൂടെ നടത്തിച്ച് പീഡിപ്പിച്ചു. ഒടുവിൽ ജയിലിൽ വെച്ച് പ്രാർത്ഥനയോടെ അവൾ മരണത്തിന് കീഴ്വഴങ്ങി. മിന്നൽ, അഗ്നിബാധ എന്നിവയിൽ നിന്നും രക്ഷിക്കുന്ന വിശുദ്ധയായാണ് അഗത കണക്കാക്കപ്പെടുന്നത്. മുലയൂട്ടുന്ന അമ്മമാർ, ബ്രസ്റ്റ് ക്യാൻസർ രോഗികൾ എന്നിവരുടെ മധ്യസ്ഥ കൂടിയാണ് വിശുദ്ധ അഗത. ഫെബ്രുവരി അഞ്ചിനാണ് വിശുദ്ധ അഗതയുടെ തിരുനാൾ സഭ ആഘോഷിക്കപ്പെടുന്നത്. വിശുദ്ധ അഗതയുടെ കഥ വിശ്വാസത്തിൻ്റെ ദൃഢതയെയും പീഡനങ്ങൾക്കിടയിലും ദൈവത്തിലുള്ള ആശ്രയത്തെയും എടുത്തു കാണിക്കുന്നു. വിശുദ്ധ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായി തീരട്ടെ.